ഫിനാലെ വീക്കിന് തൊട്ടു മുൻപായി ബിഗ് ബോസ് വീട്ടിലേക്ക് ആളും ആരവവുമെല്ലാം വീണ്ടും ആരംഭിക്കുകയാണ്. അതെ, റീ എൻട്രി ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്രമോയിൽ കണ്ടു, ആരോ ഒരാൾ വീട്ടിലേക്ക് വരുവാൻ പോകുന്നു. അത് ജാൻമണിയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അത് ശരിവെച്ചുകൊണ്ട് തന്നെ ജാൻമണി രാവിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ജാൻമണി വീട്ടിലേക്ക് എത്തിയതിനു ശേഷം നടന്ന പല കാര്യങ്ങളും ആശ്ചര്യകരമായിരുന്നു. കാരണം അവിടെയുള്ള ഒട്ടുമിക്കവാറും ആൾക്കാരുമായിട്ടെല്ലാം ജാൻമണി ഭയങ്കര സൗഹൃദത്തിലും സന്തോഷത്തിലുമാണ്. പക്ഷേ ഒരാളിനെ മാത്രം കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. അത് അർജുനാണ്. അർജുനെ ജാൻമണി ഒഴിവാക്കുന്നത് എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. ഒപ്പം അർജുന്റെ മുഖഭാവത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ആ ചമ്മലും അസ്വസ്ഥതയും പരിഭവവും ഒക്കെ നമുക്ക് കാണുവാനും കഴിയുന്നുണ്ട്. എന്താണ് അർജുനെ ജാൻമണി ഒഴിവാക്കുവാനുള്ള കാര്യം? അവർ തമ്മിൽ ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. നോറയുമൊക്കെ ആയിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അർജുനും ജാൻമണിയും തമ്മിൽ ഇങ്ങനെ മിണ്ടാതിരിക്കത്തക്കവണ്ണമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവിടെ ജാസ്മിനെ ജാൻമണി വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജാസ്മിനുമായിട്ടൊക്കെ എത്ര പ്രാവശ്യം ജാൻമണി അവിടെ വഴക്കുണ്ടാക്കിയതാണ്. എന്നാൽ അതൊന്നും ഒരു വിഷയമല്ല. ബിബി ഹൗസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാൻമണി കൊടുത്ത ഇന്റർവ്യൂവിൽ അർജുന്റെ പേര് പ്രത്യേകം പരാമർശിച്ചിരുന്നു. അർജുനോട് തനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്താണാവോ പ്രശ്നം? ഇവർ തമ്മിൽ പുറത്തുവച്ച് നല്ല സൗഹൃദമുള്ള ആൾക്കാരായിരുന്നു. മുൻപ് തന്നെ അവർക്ക് പരിചയമുണ്ടായിരുന്നു. എന്നാൽ ബിബി ഹൗസിലേക്ക് കയറിയതിനു ശേഷം അർജുൻ അങ്ങനെ നടിച്ചിട്ടേയില്ല. ജാൻമണിയുമായിട്ട് തനിക്ക് മുൻപൊരു പരിചയമുണ്ട് എന്നുള്ള കാര്യം അവിടെ ഒരിക്കൽ പോലും തൻ്റെ സ്വഭാവത്തിലോ ഇടപെടലുകളിലോ താൻ പ്രദർശിപ്പിച്ചിട്ടില്ല. അത് വല്ലാതെ ജാൻമണിയുടെ ഹൃദയത്തെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ജാൻമണി മടങ്ങി വരുമ്പോൾ അർജുനെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. ഒന്ന് കൈ കൊടുക്കുവാനോ മിണ്ടുവാനോ ഒന്നും തന്നെ അർജുൻ്റെ അടുക്കിലേക്ക് ജാൻമണി എത്തുന്നില്ല. ജാൻമണി വന്നു കയറിയപ്പോൾ തന്നെ വീട്ടുകാർക്കെല്ലാവർക്കും പെരുത്ത സന്തോഷമായി. എല്ലാവരും ചക്കേരക്കിൽ ഈച്ച പറ്റുന്നത് പോലെ ജാൻമണിക്കൊപ്പം കൂടിയിരുന്നു കൊണ്ട് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞാരംഭിച്ചു. എല്ലാവർക്കും അറിയേണ്ടത് പുറത്തെന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ജാസ്മിൻ അതിനെക്കുറിച്ച് കിള്ളിക്കിള്ളി ചോദിക്കുന്നുണ്ട്. ഇച്ചിരി ക്യൂരിയോസിറ്റി കൂടുതലുണ്ടായിരുന്നത് അഭിഷേകിനാണ്. അഭിഷേക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുവാൻ വേണ്ടിയുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ബോസണ്ണന്റെ വാണിംഗ് വന്നു, പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അതോടെ അഭിഷേകിന്റെയും വായി തൽക്കാലം അടഞ്ഞിരിക്കുകയാണ്. എന്തായാലും വീട്ടുകാർ മുഴുവനും വലിയ ആഹ്ലാദത്തിലും ഉല്ലാസത്തിലുമാണ്. വിട്ടുപോയവരെല്ലാവരും മടങ്ങി വരുവാൻ പോവുകയാണ്. ഏറ്റവും വലിയ ഉത്സാഹത്തോടു കൂടി അവിടെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്. അതെ, നമ്മുടെ ഊഹം തെറ്റുന്നില്ല, അത് ജാസ്മിൻ തന്നെയാണ്. ഗബ്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏത് നിമിഷമാണ് ഗബ്രി വരിക? ജാൻമണി വന്നതിന് ശേഷം ബ്ലൈൻഡ്സ് ഒക്കെ ബിഗ് ബോസ് ഇട്ടിട്ട് എല്ലാവരെയും അകത്തിരുത്തിയിരിക്കുകയായിരുന്നു. ബ്ലൈൻഡ്സ് മാറ്റി പ്രധാന വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിൻ ഒറ്റയ്ക്ക് പുറത്തെല്ലാം നടക്കുകയാണ്. ആ ഗാർഡൻ ഏരിയയിൽ ജയിൽ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളും അരിച്ചു പെറുക്കിയിട്ട് അർജുനോട് വന്ന് പറയുകയാണ്, ആരുമില്ല, തൻ്റെ പ്രിയപ്പെട്ട ഗബ്രി വന്നോ എന്നുള്ള ആ നോട്ടമാണ് ജാസ്മിൻ നടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റെല്ലാവരെക്കാളും ഉപരി ഗബ്രി വരിക എന്നുള്ളത് മാത്രമാണ് ജാസ്മിൻ്റെ ഹൃദയത്തിലെ ഏക പ്രതീക്ഷയും പ്രത്യാശയും. കാത്തിരിപ്പ് തുടരുകയാണ്. നമുക്ക് നോക്കാം എന്തായി തീരുമെന്നുള്ളത്.